Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് patharamattu എന്ന പരമ്പര. TRP റേറ്റിംഗുകളിൽ നാലാം സ്ഥാനത്താണ് ഈ പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ നിർണായകമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. തൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ കൃത്യമായി അറിയാവുന്ന nayana ഇതേ തുടർന്ന് ആദർശിനോട് തനിക്ക് തൻ്റെ വീട്ടിലേക്ക് പോകണം എന്നുള്ള ആഗ്രഹം പങ്കുവച്ചിരിക്കുകയാണ്. താനിവിടേക്ക് വന്നതിന് ശേഷം ഒരു തവണ മാത്രമാണ് പോയത് എന്നുള്ള കാര്യവും nayana ഓർമ്മിപ്പിക്കുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഒടുവിൽ അതിന് സമ്മതിച്ചിരിക്കുകയാണ് നമ്മുടെ adarsh. ഇതേ തുടർന്ന് സ്വന്തം വീട്ടിലേക്ക് പോകുന്ന nayana പലിശക്കാരുടെ കാര്യങ്ങളെല്ലാം ചോദിക്കുന്നതിന് തയ്യാറാവുകയും ചെയ്യുന്നു. ആദ്യമൊക്കെ നയനയുടെ അമ്മയും അച്ഛനും ഒഴിഞ്ഞു മാറുന്നതിനുള്ള ശ്രമവുമായി മുന്നിലേക്ക് പോകുന്നുവെങ്കിലും നയനയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായിരിക്കുകയാണ്. നന്ദു വീട്ടിലെ കാര്യങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതും nayana തിരിച്ചറിയുന്നു. ഇതോടെ വീട്ടുകാരെ സഹായിക്കുന്നതിനുള്ള നീക്കം നയനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്നാണ് adarsh അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ആദർശും വളരെയധികം സന്തോഷിക്കുകയും തൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് സഹായം വേണം എന്ന് പറഞ്ഞാൽ താൻ ചെയ്തു തരാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തീരുമാനം അറിയുന്നത് നയനയെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.